നിന്നും നാല് ജലരാജാക്കന്മാർ, ചെറുതന പഞ്ചായത്തിൽ നിന്ന് നാല് ജലരാജാക്കന്മാർ, കരുവാറ്റ പഞ്ചായത്തിൽ നിന്ന് ഒരു ജലരാജാവ്, അങ്ങനെ 9 ജലരാജാക്കന്മാർ, ജലചക്രവർത്തിമാര് ഇവിടെ അങ്കം വെട്ടാൻ അങ്കത്തട്ടിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ആ ജലരാജാക്കന്മാരെല്ലാവരും അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വഞ്ചിപ്പാട്ടും പാടി താളത്തോടുകൂടി കടന്നു പോകുന്ന കാഴ്ചയാണ്. ഈ താളവും ഈ ശാന്തതയും ഒക്കെ മാറാൻ പോവുകയാണ്. പായിപ്പാട്ടാറിനോട് പടക്കുതിരകളെ പോലെ പറന്നു വരാൻ പോവുകയാണ്, കുതിച്ചു വരാൻ പോവുകയാണ്. എന്ന കാഴ്ച കാണുന്നു. സ്റ്റാർട്ടേഴ്സിന്റെ വെള്ള പതാകയൊന്ന് ഉയർന്നു കഴിഞ്ഞാൽ, സ്റ്റാർട്ടേഴ്സിന്റെ വിസിലൊച്ചയൊന്ന് കേട്ട് കഴിഞ്ഞാൽ ഈ പായിപ്പാടാറിന്റെ, ഈ അച്ചൻകോവിലാറിന്റെ ഭാഗമായ പായിപ്പാടാറിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ജലോത്സവ പ്രേമികളുടെ നെഞ്ചകങ്ങളിൽ ആവേശത്തിന്റെ ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ട് ജലരാജാക്കന്മാർ കടന്നു വരാൻ പോകുമ്പോൾ തുടർന്നുള്ള വിവരണം നൽകുന്ന ഒരു മൈക്ക് ശ്രീ വിഷ്ണു മഹാദേവികാട് കൈമാറുന്നു.
Thank you mister Saji. 2023 വർഷത്തെ പായിപ്പാട് ജലോത്സവത്തിന്റെ ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും വിഷ്ണു മഹാദേവികാട് സംസാരിക്കുകയാണ്. ഓണമേ നീ ഗമിച്ചാലും ഓർമ്മയിലേക്ക് നയിച്ചാലും ഓരോ അണുവിലും ഓരോ പൂവിലും ഓണനിലാവ് തെളിച്ചാലും എന്ന് കവി പാടിയതുപോലെ ഈ പായിപ്പാടാറിന്റെ ഇരുകരകളിലും ഇരിക്കുന്ന ജലോത്സവ പ്രേമികളെ അങ്ങനെ അക്ഷമരായി കാത്തിരിക്കുകയാണ്. 9 ചുണ്ടൻ വള്ളങ്ങള്, 9 കരിനാഗങ്ങള്, 2 വിപ്ലവ വള്ളങ്ങള്. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ പായിപ്പാടാറിനെ, അച്ചൻകോവിലാറിനെ കീറി മുറിച്ചുകൊണ്ട് കടന്നു വരും. ആ വരവൊന്ന് കാണുവാൻ വേണ്ടി ഇരു കരകളിലുമുള്ള ജലോത്സവ പ്രേമികൾ അങ്ങനെ അക്ഷമരായി കാത്തിരിക്കുകയാണ്. പുത്തൻ ഉടുപ്പിട്ട പിഞ്ചു കുഞ്ഞുങ്ങളും സഹോദരിമാരും സഹോദരന്മാരും വിരുന്നു വന്നിട്ടുള്ള അതിഥികളും ഒന്നു ചേർന്നുള്ള ഈ ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായിപ്പാട്ടുകാർക്ക് 10 ദിവസമല്ല 13 ദിവസമാണ് ഓണം. അത്തം മുതൽ 10 ദിവസമുള്ള ആ തിരുവോണം കഴിഞ്ഞിട്ട് അവിട്ടം, ചതയം, അതായത് ഈ ചതയം നാളിലാണ് ഇവിടുത്തുകാരുടെ യഥാർത്ഥ തിരുവോണം. ഈ തിരുവോണം ആഘോഷിക്കുവാൻ വേണ്ടി ദൂരെ നിന്നുള്ള വിരുന്നുകാർ വരെ ഈ പായിപ്പാടാറിന്റെ ഇരു കരകളിലുമുള്ള ഭവനങ്ങളിൽ എത്തിയിട്ടുണ്ട്. അവര് ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഈ ജലമേള കാണുവാൻ വേണ്ടിയിട്ട് ഈ ആറിന്റെ ഇരു കരകളിലും ഇങ്ങനെ തടിച്ചുകൂടി ഇരിക്കുമ്പോൾ ഞാനിത് പറയുമ്പോൾ ഒരുപാട് പേരങ്ങനെ കൈപൊക്കി കാണിക്കുകയാണ്.
സെക്കൻഡ് നവജ്യോതി ഈ ഉണ്ണികൃഷ്ണൻ ആദിദേവ്.